അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം. നമ്മളിതൊരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമുക്കിന്ന് സെയില് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ലൈൻ സപ്ലൈ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പുതിയതായിട്ട് കുറച്ച് ഓർഡർ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്ന് പറയുമ്പോഴത്തേക്കും പുതിയ തേയിലയെ കുറിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു. പുതിയ തേയില ഏതൊക്കെയാണ് ഇപ്പൊ വരുന്നത്, ഏതൊക്കെ ബ്രാൻഡാണെന്നൊക്കെ ഉള്ളത് ഇങ്ങനെ പല കടക്കാരും നമ്മളോട് ഇന്ന് ചോദിച്ചു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ മുമ്പ് എടുത്തുകൊണ്ടിരുന്ന ഒരു തേയിലയാണ് സൂര്യ എന്ന് പറഞ്ഞത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സൂര്യനെല്ലിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സൂര്യനെല്ലി, ഹാരിസൺ മലയാളംകാരുടെ സൂര്യനെല്ലിയുടെ തേയില നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ, നമ്മുടെ കമന്റ് ഇതിനകത്ത് കിടപ്പുണ്ട് വീഡിയോ ചെയ്തത്. അപ്പൊ അവരുടെ തന്നെ സെയിം ഈ ഹാരിസൺ മലയാളം കമ്പനിക്കാരുടെ തന്നെ സെയിം കമ്പനിയുടെ തേയില തന്നെയാണ് ഇന്ന് നമുക്ക് ഓർഡർ അവർ എടുത്തു തരാവോ എന്ന് ചോദിച്ചത്. അപ്പൊ ഞാൻ നിങ്ങളെ അതിന്റെ ഒരു ബോക്സ് ഞാനിപ്പോ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാണ് അപ്പൊ അത് അതിന്റെ ബോക്സ്. സൂര്യ എന്നാണ് അതിന്റെ പേര് കണ്ടോ, സൂര്യയാണത്. സൂര്യ എന്ന് പറഞ്ഞ ബോക്സ്. ഇത് ഹാരിസൺ മലയാളം കമ്പനിക്കാരുടെ തന്നെ സെയിം ഇത് തന്നെയാണ്. അപ്പൊ അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഹാരിസൺ മലയാളം എന്നുള്ളത് ലിമിറ്റഡ്. അപ്പൊ ഇത് ഗ്രേഡ് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ആർ ഡി ഗ്രേഡിലുള്ള തേയിലയാണ് ഇത് വന്നേക്കുന്നത്. അപ്പൊ ഇത് മുപ്പത്തി എട്ട് കിലോ അതിന്റെ ഒരു കാർട്ടൺ ബോക്സ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്. മുപ്പത്തി എട്ട് കിലോ കെ ജി വരുന്ന ഒരു നല്ലൊരു തേയില തന്നെ വേണം പറയാനായിട്ട്. മുമ്പ് നിങ്ങൾ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതുപോലെ തന്നെ ചില തേയിലകൾ നമുക്ക് ഈ ഓപ്ഷനിൽ നമ്മൾ ഓർഡർ കൊടുത്താലും ചിലപ്പോൾ നമുക്ക് അത് ഓർഡർ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഞങ്ങൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ബ്രാൻഡ് വേറെ ഏതെങ്കിലും ബ്രാൻഡ് എടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. വേറെ ബ്രാൻഡ് എടുത്തിട്ട് അത് ക്ലച്ച് പിടിക്കുമോ, അത് നന്നായിട്ട് നമുക്ക് ലൈനിൽ കൊടുക്കാനായിട്ട് പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറെ ബ്രാൻഡ് എടുത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കടക്കാരൻ ഇപ്പൊ നമ്മൾ സൂര്യലി കൊടുക്കുമ്പോഴത്തേക്ക് അവർ സൂര്യലി നേരത്തെ അവർ സൂര്യലിയുടെ ബോക്സ് കൊടുക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ സൂര്യനെല്ലിക്കാരുടെ തന്നെ സെക്കൻഡാണ് ഈ സൂര്യ എന്ന് പറയുന്നത്. അപ്പൊ ഇതും അവരെടുക്കുമായിരുന്നു. രണ്ടും വിലയിൽ മറ്റേതാകുമ്പോഴത്തേക്ക് ഒരു ആവറേജ് ഒരു ഇരുന്നൂറ് രൂപ റേഞ്ചൊക്കെ വരികയാണെങ്കിൽ അപ്പൊ ഈ സൂര്യ എന്ന് പറയുന്ന ഈ ബോക്സ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം റേറ്റ് വരുന്നില്ല. അതിന്റെ കുറഞ്ഞ തേയിലയായിട്ട് നിൽക്കുന്നത് കൊണ്ട് അത്ര റേഞ്ചും റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. തേയില പക്ഷെ അത്യാവശ്യം തിരക്കേടില്ല, നല്ല ഞങ്ങൾ നേരത്തെ എടുത്ത് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നതാണ്. നല്ല ഗ്രേഡിലുള്ള തേയില തന്നെയാണ് ആർ ഡി. കൂടുതൽ നമുക്ക് പോകുന്നത് ആർ ഡി ആണ്. കാരണം ചായക്കടക്കാരെ ഉദ്ദേശിച്ചിട്ടൊക്കെയാണ് മെയിനായിട്ട് ഈ ആർ ഡി ഗ്രേഡ് തേയില അവരെടുക്കുന്നത്. പിന്നെ ഇതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഈ ഒരു ബോക്സ് നമ്മളിപ്പോ ഇങ്ങനെ ലൂസായിട്ട് നമ്മളൊരു ഇതിപ്പോ ഒരു പത്ത് ബോക്സ് നമുക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ ഇത് സ്ഥിരമായിട്ട് എടുക്കണവര് ചിലപ്പോ കുറവായിരിക്കും, രണ്ടോ മൂന്നോ പേരായിരിക്കും എടുക്കുന്നത്. അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് സ്റ്റോക്ക് ഇങ്ങനെ അമിതമായിട്ട് ഇവിടെ സ്റ്റോക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആവശ്യത്തിനധികം ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ഇത് എടുക്കത്തില്ല. അത്രയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് ഓർഡർ കിട്ടിയെങ്കിൽ മാത്രമേ നമ്മളിത് ലൈനിൽ സപ്ലൈ ചെയ്യാറുള്ളൂ. അപ്പൊ ഇന്ന് നമുക്കിത് ലൈനിൽ പോയിട്ട് വന്നപ്പോഴാണ് സൂര്യ വേണമെന്നും പറഞ്ഞുകൊണ്ട്, കാരണം സൂര്യലിക്കാർ എടുക്കണവർക്ക് തന്നെ ഇന്ന് സൂര്യ വേണം, അതിന്റെ ഒരു രണ്ട് ബോക്സ് തേയില കൊണ്ടുവന്ന് തരാൻ പറഞ്ഞപ്പോഴത്തേക്കും ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുണ്ടായ കാര്യം. ഇത് ലൂസ് തേയിലയിൽ തന്നെ ഹോൾസെയിലായിട്ട് വരുന്ന ലൂസ് തേയിലയാണ്. ഇത് ഐലൻഡിലാണ്, വില്ലിംഗ്ടൺ ഐലൻഡിലാണ് ഇതിന്റെ ഈ ഇത് വരുന്നത്, ലേലം കാര്യങ്ങളൊക്കെ വരുന്നത് അവരുടെ അവിടെ തന്നെയാണ്. അപ്പൊ ഇതിനകത്ത് ഹാരിസൺസിന്റെ അത് വ്യക്തമായിട്ടുണ്ട് കണ്ടോ. ഇത് വില്ലിംഗ്ടൺ ഐലൻഡ് ഐലൻഡ് എന്നുള്ളത് ഇതിനകത്ത് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. കണ്ട, കൊച്ചി, കേരള, ഇന്ത്യ, അഡ്രസ്സ് കാര്യങ്ങളെല്ലാം. അപ്പൊ ഇതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതിനകത്ത് അവർ ബെസ്റ്റ് ബിഫോർ കൊടുത്തേക്കണത് നിങ്ങൾക്ക് മനസ്സിലായത്, ബെസ്റ്റ് ബിഫോർ ഇതിനകത്ത് കൊടുത്തേക്കണത് സൂര്യയുടെ ഈ ബോക്സിൽ കൊടുത്തേക്കണത് പന്ത്രണ്ട് മാസമേ ഉള്ളൂ. മറ്റേതെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് വർഷം. കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു വീഡിയോ ചെയ്തതിനകത്ത് അവർ എക്സ്പയറി കൊടുത്തേക്കണത് രണ്ട് വർഷത്തെ എക്സ്പയറി അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിക്കൂടെ നമുക്ക് എക്സ്പയറി കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തെ എക്സ്പയറി മാത്രമേ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഇത് അമിതമായിട്ട് ഇവിടെ സ്റ്റോക്ക് എടുത്ത് വെക്കാനും പറ്റത്തില്ല. ആവശ്യത്തിൽ അധികം നമ്മളിവിടെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഡെഡ് മണി ആയിട്ട് ഇങ്ങനെ സംഭവം ഇങ്ങനെ ഇരുന്നു പോകും. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളിത് അധികം എടുക്കാത്തത്. അപ്പൊ ഇവരുടെ തന്നെ ഇനി വേറെ തേയിലകളൊക്കെ ഇവർക്ക് ഉണ്ട്. ഈ സൂര്യക്കാർക്ക്, ഹാരിസൺകാർക്ക് വേറെ തേയില തേയിലയുണ്ട്. ഇപ്പൊ സൂര്യയുണ്ട്, അച്ചൂർ എന്ന് പറഞ്ഞൊരു തേയിലയുണ്ട്. അച്ചൂർ അത് ഞങ്ങൾ മുമ്പ് എടുത്തുകൊണ്ടിരുന്നതാണ്, ബോക്സാണ് അത്. അതിന്റെ എസ് ആർ ഡി വരുന്നുണ്ട്, ആർ ഡി വരുന്നുണ്ട്. അപ്പൊ ഈ തേയില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് കുറഞ്ഞതും കൂടിയതും നമ്മൾ എന്ന് പറയുന്ന തേയില എടുക്കുക ഡയറക്റ്റ് അങ്ങനെയാണ് നമ്മൾ നേരിട്ട് അങ്ങനെ കൊടുക്കുന്ന ആ ഒരു പ്രവണത മാത്രമേ നമുക്കുള്ളൂ. അത് നമുക്ക് ഈ ഹോൾസെയിലിന്റെ പരിപാടി കാരണം നമ്മൾ അങ്ങനെ ചെയ്യുന്നുള്ളൂ. അല്ലാതെ റീറ്റെയിൽ ഈ ചെറിയ ഇതൊന്നും നമുക്ക് അങ്ങനെയുള്ള ഈ ബ്ലെൻഡ് ചെയ്ത് കാര്യങ്ങൾ അങ്ങനെ കൊടുക്കുക എന്നുള്ളതൊന്നും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പൊ ഞങ്ങൾ ചോദിക്കാറില്ല. കാരണം വെച്ചാൽ തേയില അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, തേയില എങ്ങനെ കൊടുക്കണം എന്നുള്ളതൊക്കെ എന്നുള്ളത് ഇഷ്ടം. പിന്നെ ആളുകൾ മേടിച്ചുകൊണ്ട് പോകുമ്പോൾ അവർക്ക് ക്വാളിറ്റിയിൽ എന്തെങ്കിലും കുറവ് കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾ പറയും ഞങ്ങൾ തരുന്ന കമ്പനി സാധനമാണ്. അപ്പോൾ ആ അത് എന്ന് പറയുന്നത് അത് ഒറിജിനലായിട്ട് തന്നെ കൊടുക്കുകയാണെങ്കിൽ അതിന് വേറേതായിട്ടുള്ള ടേസ്റ്റ് വ്യത്യാസമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വരത്തില്ല. പിന്നെ സൂര്യയും സൂര്യലിയൊക്കെ കൂടി ഇങ്ങനെ ചേർത്ത് കൊടുക്കരുതെന്നുള്ളതൊക്കെ ഞങ്ങൾ ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ്, കടക്കാരോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പൊ അങ്ങനെ അവർ ചെയ്യാത്തില്ല എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസവും. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഇത് ജെന്യുവൻ ആയിട്ടുള്ള ഒരു തേയില തന്നെയാണെന്ന് വേണം പറയാൻ ഈ സൂര്യ എന്ന് പറയുന്നത്. കാരണം ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല ഒരു എന്താ പറയണത്, ഇവര് സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് ഈ ബ്രാൻഡ് മാറിയിട്ട് നമ്മൾ ഇച്ചിരി കൂടെ കൂടിയത് നല്ല സെയിം ഇതേ വിലയ്ക്ക് തന്നെ വേറൊരു ബ്രാൻഡ് വെക്കാന്ന് പറഞ്ഞാലും അവർക്കത് വേണ്ട, അവർക്ക് ഈ ഒരു ബ്രാൻഡ് തന്നെ അവർക്ക് ആവശ്യമുള്ളൂ. അപ്പൊ ഇവർ ഇത് തന്നെ വെക്കാനാണ് തീർച്ചയായിട്ടും ഇവർ പറയണത്. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.